ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഹേ ദുന്ദുഭി, അതുല്യബല പരാക്രമിയായി ബാലി എന്നൊരു വാനരേന്ദ്രൻ കിഷ്കിന്ധയിലുണ്ട്. മഹാബുദ്ധിമാനായ കപീശ്വരൻ യുദ്ധത്തിലും സമർത്ഥനാണ്. നമുചിക്ക് ഇന്ദ്രനെന്ന പോലെ അങ്ങേക്ക് ദ്വന്ദ്വയുദ്ധമേകുവാൻ കെൽപ്പുള്ളവനാണ് ബാലി. ശൂരനും അജയ്യനുമായ അവനെ ഇന്നു തന്നെ പോയി കാണൂ. ആഗ്രഹം സഫലമാകും. ദാനവൻ സംതൃപ്തനായി ഹിമവാന്റെ നിർദ്ദേശമനുസരിച്ച് അതിവേഗത്തിൽ കിഷ്കിന്ധയിൽ എത്തി. പോത്തിന്റെ ദേഹം, ഏറ്റവും കൂർത്ത കൊമ്പുകൾ, കാർമേഘം പോലെ നിശാചരൻ ഗോപുരദ്വാരത്തിൽ വന്ന് ഭൂമി കുലുക്കത്തക്ക വിധം ദുന്ദുഭിനാദത്താൽ ദുന്ദുഭി അലറിത്തുടങ്ങി. ചുറ്റുമുള്ള മഹാവൃക്ഷങ്ങൾ നിസാരമെന്ന മട്ടിൽ ഒടിച്ചിട്ടു. കുളമ്പുകൾ കൊണ്ട് പാർത്തട്ടിനെ പിളർത്തി മദിച്ച ഒരാനയെപ്പോലെ ഗോപുരത്തെ കൊമ്പുകൾ കൊണ്ട് ഇടിച്ചു തുടങ്ങി. അന്തഃപുരത്തിൽ വിശ്രമിച്ചിരുന്ന ബാലി അസുരന്റെ ശബ്ദം കേട്ട് സഹിക്കാൻ സാധിക്കാതെ പത്നീസമേതം പുറത്തേക്ക് വന്നു. നക്ഷത്രസഹിതനായ ചന്ദ്രനെ പോലെ കൊട്ടാരത്തിന് വെളിയിലെത്തിയ വാനരരാജാവ് സുസ്പഷ്ടാക്ഷരത്തിൽ ഏറ്റവും ശാന്തഭാവത്തിൽ ചോദിച്ചു: ഹേ ദുന്ദുഭി, എന്തിനാണ് നീ ഈ ഗോപുരം ഇങ്ങനെ തകർത്ത് ആർക്കുന്നത്? നിന്നെ എനിക്കറിയാം, അതിശക്തനാണ് നീ. പക്ഷേ ജീവൻ അവസാനിപ്പിക്കരുത്. ബുദ്ധിമാനായ കപിശ്രേഷ്ഠന്റെ വാക്കുകേട്ട ദുന്ദുഭിയുടെ കൺകൾ ഒന്നുകൂടി ചുവന്നു. ചൊടിച്ചുകൊണ്ട്, ഹേ കുരങ്ങന്മാരുടെ രാജാവേ, എന്നോടുകൂടി നീ യുദ്ധം ചെയ്യൂ. അപ്പോൾ അറിയാം നിന്റെ കരുത്ത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ രാത്രി മുഴുവൻ നിനക്ക് ഞാൻ ഇട തന്നേക്കാം. കാമഭോഗങ്ങളെല്ലാം യഥേഷ്ടം അനുഭവിക്കുക. ദ്വേഷം ഒതുക്കിക്കൊണ്ട് ഞാൻ സൂര്യോദയം വരെ നിൽക്കാം. സൂര്യോദയത്തിന് മുമ്പ് മിത്രങ്ങളെ മുഴുവൻ വരുത്തൂ. വാനരന്മാരുടെ ചക്രവർത്തിയല്ലേ, വേണ്ടപ്പെട്ടവരെ എല്ലാം സ്വീകരിച്ച് ആലിംഗനം ചെയ്ത് വേണ്ട തരത്തിൽ സമ്മാനങ്ങൾ കൊടുത്തേക്കൂ. കിഷ്കിന്ധയെ മതിയാകും വരെ നോക്കിക്കാണൂ. നിനക്ക് തുല്യനായ ഒരുവനെ എല്ലാ കാര്യവും ഏൽപ്പിച്ചേക്കൂ. ഇന്നു രാത്രി മുഴുവൻ പ്രിയ പത്നിമാരുമൊത്ത് മതിയാകും വരെ രമിക്കൂ. മത്തനെയും പ്രമത്തനെയും സുപ്തനെയും നിഗ്രഹിക്കുന്നവർ ശിശുഘാതകനെ പോലെയാണ്. നിന്നെപ്പോലെയുള്ള കാമാന്ധന്മാരും അതേ തരത്തിൽ തന്നെ. ദുന്ദുഭിയുടെ വാക്കുകൾ ബാലിയിൽ മന്ദസ്മിതം ആണ് ഉളവാക്കിയത്. താര തുടങ്ങിയ സ്ത്രീരത്നങ്ങളെ അന്തഃപുരത്തിലേക്കയച്ച് ദൈത്യനോട് പറഞ്ഞു: ഹേ ദുന്ദുഭി, യുദ്ധത്തിൽ നിർഭയനാണ് നീ എങ്കിൽ എന്നെ മത്തനെന്ന് കരുതരുത്. മദ്യപാനമല്ല, യുദ്ധത്തിനുള്ള വീരപാനമാണ് ചെയ്തിട്ടുള്ളതെന്ന് വിശ്വസിക്കൂ. രുഷ്ടനായ ബാലി അടരിന് തയ്യാറായി. അച്ഛനായ ദേവേന്ദ്രൻ കൊടുത്ത പൊന്മാല കഴുത്തിലണിഞ്ഞു. ഭയരഹിതനായ വാനരേന്ദ്രൻ പർവ്വതകാരകനായി നിൽക്കുന്ന ദുന്ദുഭിയുടെ കൊമ്പുകൾ രണ്ടും പിടിച്ച് ചുഴറ്റി തുടങ്ങി. ഒരലർച്ചയോടെ അവനെ നിലത്തു വീഴ്ത്തി. ദൈത്യേന്ദ്രന്റെ ചെവികളിൽ നിന്ന് ചെഞ്ചോര ഒഴുകി. ക്രോധം കൊണ്ട് മതിമറന്ന അവർ ജയിക്കാൻ ആഗ്രഹിച്ച് കഴിഞ്ഞ യുദ്ധം ആരംഭിച്ചു. ദേവേന്ദ്രതുല്യ പരാക്രമിയായ ബാലി മുഷ്ടികളാൽ, മുട്ടുകളാൽ, പാദങ്ങളാൽ, മരത്തടികളാൽ നിശാചരനെ മർദ്ദിക്കുവാൻ തുടങ്ങി. ക്രമത്തിൽ അസുരൻ പോരിൽ തളർന്നു. ഇന്ദ്രനന്ദനൻ വളർന്നു. ശക്തി ചുരുങ്ങുന്ന ദുന്ദുഭിയെ പൊക്കിയെടുത്ത് വീണ്ടും നിലത്തടിച്ചു. അവൻ്റെ ജീവൻ വേർപിരിയത്തക്ക വിധം ഭൂമിയിൽ ഇട്ട് അരച്ചുരുട്ടി. നിർജീവമായി കഴിഞ്ഞ നക്തഞ്ചര ശരീരത്തെ വീണ്ടും കയ്യിലെടുത്ത് ഊക്കിലൊന്ന് വീശിയെറിഞ്ഞു. സലീലമായെറിഞ്ഞ ദുന്ദുഭി ശരീരം ഒരു യോജന ദൂരത്തെത്തി. രക്തം വർഷം പോലെ വീഴുന്ന ശവം തുരുതുരെ വീഴുന്ന ചോരത്തുള്ളികൾ കാറ്റടിച്ച് മതംഗകാനനത്തിൽ പതിച്ചു. ആ മഹായോഗി ആത്മഗതം എന്ന പോലെ എൻ്റെ ആശ്രമത്തിലും ദേഹത്തിലും രക്തത്തുള്ളികൾ വീഴ്ത്തിയ ദുഷ്ടാത്മാവാരാണ്? ദുരാചരനും പൊട്ടനുമാണവൻ, സംശയമില്ല. മാമുനീശ്വരൻ ആശ്രമത്തിൽ നിന്ന് വെളിയിൽ വന്നു നോക്കിയപ്പോൾ മല പോലെ ചത്തുകിടക്കുന്ന പോത്തിൻ ശരീരത്തെ കണ്ടു. അല്പം ആലോചിച്ചപ്പോൾ ദിവ്യചക്ഷുസിൽ എല്ലാം വ്യക്തമായി. ഉഗ്രമായൊരു ശാപമാണ് ആ നാവിൽ നിന്ന് വീണത്. ചോര ചൊരിഞ്ഞ് എൻ്റെ ആശ്രമത്തെ മലിനപ്പെടുത്തിയവൻ, അസുരശവത്തെ വലിച്ചെറിഞ്ഞ് ഈ മരങ്ങളെ ഒടിച്ചു നശിപ്പിച്ചവൻ എൻ്റെ ആശ്രമത്തിൻ്റെ ഒരു യോജന സമീപത്തിൽ വന്നാൽ ജീവിതം അവസാനിക്കട്ടെ. അവൻ്റെ ആൾക്കാരോ മന്ത്രിമാരോ ഈ കാട്ടിൽ ഉണ്ടെങ്കിൽ മേലാൽ ഇങ്ങോട്ട് വരരുത്. എൻ്റെ വാക്കുകൾ കേട്ട് സുഖമായി പോകാം. ഞാൻ പുത്രന്മാരെ പോലെ ശുശ്രൂഷിച്ചു വളർത്തുന്നു. ഈ വൃക്ഷങ്ങളിലെ ഫലങ്ങളോ പത്രങ്ങളോ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർക്കും എൻ്റെ ശാപം ബാധകമാകട്ടെ. ഒരു ദിവസം മാത്രം അവധിയുണ്ട്. നാളെ മുതൽ അവൻ്റെ ആൾക്കാർ ഇവിടെ വന്നാൽ ആയിരം ആയിരം വർഷങ്ങൾ വെറും പാറക്കല്ലുകളായി തീരും, സംശയമില്ല. മഹർഷീശ്വരൻ്റെ വാക്കുകൾ കേട്ട കപികളെല്ലാം ഉത്തരക്ഷണത്തിൽ ചാടിയോടി കാട്ടിൽ നിന്ന് പുറത്തേക്ക് പോന്നു. അവരെ കണ്ട ബാലി, എന്താണ് പരിഭ്രമിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും രാത്രി ഇങ്ങനെ ഓടിച്ചാടി വന്നത്? മതംഗവനത്തിൽ സ്വൈര്യമായി വസിച്ചിരുന്ന നിങ്ങൾക്ക് എന്താണ്, ആരിൽ നിന്നാണ് അസ്വസ്ഥ്യം വന്നത്? ചോദ്യം കേട്ട വാനരന്മാർ വർത്തമാനങ്ങളെല്ലാം ബാലിക്ക് സംഭവിച്ച ശാപം തുടങ്ങിയവ വിശദമാക്കി. കപീശ്വരൻ ഉടനെ മാമുനിയുടെ അടുത്തു ചെന്ന് തൊഴുത് ശാപമോചനത്തിന് യാചിച്ചു. യാതൊന്നും ചെവിക്കൊള്ളാതെ മഹർഷീശ്വരൻ ആശ്രമാന്തർഭാഗത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. ശാപഭയത്താൽ അന്നു മുതൽ ബാലി ഋഷ്യമൂകാചലത്തിലേക്ക് വരികയോ ഇങ്ങോട്ട് നോക്കുക കൂടിയോ ചെയ്യാറില്ല. പ്രഭോ, ബാലി കടക്കാത്ത ഈ മഹാരണ്യത്തിൽ അമാത്യന്മാരുമൊത്ത് ദുഃഖം കൂടാതെ ജീവിതം നയിക്കുകയാണ്. പ്രഭോ, വീര്യാഭിമാനത്താൽ ബാലി എറിഞ്ഞ ദുന്ദുഭിയുടെ അസ്ഥികൂടം ഗിരിശൃംഗം പോലെ ഇതാ കിടക്കുന്നു. ഇതാ 7 സാലങ്ങൾ കൊമ്പുകൾ ചാഞ്ഞു നിൽക്കുന്നു. ഈ മാമരങ്ങളുടെ ഇലകളെല്ലാം ഒന്നിച്ചു കൊഴിക്കുവാനുള്ള കെൽപ്പ് ബാലിയുടെ പരിഘഭുജങ്ങൾക്കുണ്ട്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.